നൈസായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഇപ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ ഒരുപാടുണ്ട്. ഇതുകൊണ്ട് വലയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു സർക്കുലേഷൻ ചെറുതായിട്ട് കിട്ടുകയാണെങ്കിൽ നല്ല ഒരു മാറ്റം വരും. എന്ന് പറഞ്ഞാൽ ശരീരത്തെ എല്ലാ സ്ഥലത്തും ബ്ലോക്കൊക്കെ ആയിട്ട് കൈയും കാലും അനക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. നല്ലൊരു സർക്കുലേഷൻ വരുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അവർക്ക് വേണ്ടി ചില ചെറിയ ചെറിയൊരു ടിപ്പാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ കരാ കരാട്ടെ സ്കൂളിലോ കുറച്ച് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ കരാട്ടെ സ്കൂളിലോ അല്ലെങ്കിൽ ജിംനേഷ്യത്തിലോ അതുപോലെ ബോഡി ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ബോഡി ബിൽഡിങ്ങിനോ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും അവർക്ക് പോകാൻ കഴിയില്ല. അവർ ചെയ്യാൻ പറ്റുന്ന, അവർക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ രാവിലെ ഏതെങ്കിലും ഒരു സമയം കണ്ടെത്തണം. രാവിലെ ആറ് മണിക്കോ അല്ലെങ്കിൽ ഏഴ് മണിക്ക് മുമ്പ്, വൈകിട്ടൊരു അഞ്ച് മണിക്ക് ശേഷമൊക്കെ ആയാലും അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു നമ്മൾ ഉള്ള ചെറിയ സ്ഥലത്ത് വന്നിട്ട് രാവിലെ ഒന്ന് ഒന്ന് ഒരു ബോ അല്ലെ ഒരു ബോയൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഗുരുവിനെ മനസ്സിലാലോ ആലോചിച്ചാലും ഇല്ലെങ്കിലും തീരുമാനിച്ച് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കൈകൾ ഇങ്ങനെ മുമ്പോട്ടും പുറകോട്ടും ഒരു പത്ത് പ്രാവശ്യം. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സാധനം, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനം. കൈ മുമ്പോട്ടും പുറകോട്ടും. അത് കഴിഞ്ഞ് ഇതേപോലെ തന്നെ പുറകോട്ടൊന്ന് തിരിക്കുക ഒരു പത്ത് പ്രാവശ്യം. പത്ത് പ്രാവശ്യം ഇങ്ങനെ തിരിക്കുമ്പോൾ നമ്മുടെ ഈ ശരീരത്തുള്ള ഇത്രയും സ്ഥലത്തുള്ള ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പോൾ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. അത് കഴിയുമ്പോൾ ഈ ഷോൾഡർ റൊട്ടേഷൻ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും പ്രായമായവർക്കും എല്ലാം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് മുമ്പോട്ടും പുറകോട്ടും ഒരു പത്ത് പ്രാവശ്യം തിരിക്കുക. അപ്പോൾ ഇതൊരു സിമ്പിൾ എക്സസൈസ് ആവും. ഇത് കഴിഞ്ഞാൽ അത് പുറകോട്ടും അതുപോലെ തന്നെ ഒന്ന് തിരിക്കുമ്പോൾ ഇവിടെ എല്ലാം സർക്കുലേഷൻ ആവുന്നു. ബ്ലോ അടഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ബ്ലഡ് ഓടാൻ തുടങ്ങും. അപ്പോൾ ഒരു ഉന്മേഷമായി കിട്ടും. അത് കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കഴുത്ത് മുമ്പോട്ടും പുറകോട്ടും ഒരു പത്ത് പ്രാവശ്യം നാല്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല സർക്കുലേഷൻ കിട്ടും. ചിലർ കഴുത്തൊന്നും അനക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് പതിയെ ഇങ്ങനെ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ കഴുത്ത് തിരിക്കാനുമൊക്കെ പറ്റും. ഈ സൈഡിലോട്ട് ഒരു പത്ത് പ്രാവശ്യം. അപ്പോൾ ഇവിടെ എല്ലാം സർക്കുലേഷനും ബ്ലഡ് സർക്കുലേഷനാവും, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഈ ഹിപ്പ്, പല പല ആൾക്കാർക്കും ഹിപ്പൊന്നും തിരിക്കാൻ വയ്യാനൊക്കെ ഒരു ഒന്ന് ഇറങ്ങിക്കയറാനോ ഒന്ന് ഇരിക്കുന്ന എഴുന്നേക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അവരൊക്കെ വളരെ ചെയ് ഈസി ആയിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണിത്. ഇങ്ങനെ ഹിപ്പ് മുമ്പോട്ടും പുറകോട്ടും. ഇതാരെങ്കിലും കളിയാക്കുമെന്നോ തമാശ അല്ലെങ്കിൽ കണ്ടാൽ എന്താണ് അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. നിങ്ങളിത് റെഗുലറായിട്ടൊന്ന് ചെയ്ത് നോക്കൂ. പത്ത് ദിവസം ഇങ്ങനെ മുമ്പോട്ടും പുറകോട്ടും ഒരു പത്ത് പ്രാവശ്യം, എന്നിട്ട് പുറകോട്ടും വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക.
അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അതുപോലെ നിങ്ങൾ കൈ സെൻറ്ററിൽ ഇങ്ങനെ കൊണ്ടുവന്ന് സൈഡിലോട്ടൊന്ന് തിരിക്കുക, വീണ്ടും സെൻറ്ററിൽ കൊണ്ടുവരിക, വീണ്ടും ഒന്ന് സൈഡിലോട്ട് പോവുക, വീണ്ടും സെൻറ്ററിൽ കൊണ്ടുവരിക. One two three four five.
Two three four.
നമ്മളെ ഇത്രയും ഭാഗത്ത് സർക്കുലേഷൻ ഉണ്ടാവും, നല്ല മസിലിന് നല്ലൊരു ബലം കിട്ടും, നല്ല വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ ഒരു ദിവസം ഒന്ന് ഒരു പത്ത് ദിവസം അടുപ്പിച്ച് അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്ത് നല്ല സർക്കുലേഷനോട് നമുക്കൊരു ഉന്മേഷവും ചില അസുഖങ്ങൾക്കുള്ള മാറാം, എല്ലാം ഒന്നുമില്ല, ചില അസുഖങ്ങൾക്ക് നല്ല ശമനമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആദ്യം നിങ്ങളേതെങ്കിലും ഒരു കബിലോ അല്ലെങ്കിൽ ഒരു ചെയറിലോ ഒന്ന് പിടിച്ചിട്ട് പതിയെ ഒന്ന് ഇരിക്കുക, ഒന്ന് പതിയെ എഴുന്നേൽക്കുക, പതിയെ ചെയ്യാവൂ. പതിയെ ഇങ്ങനെ പിടിക്കുക, നൈസായിട്ട് എഴുന്നേൽക്കുക. നിങ്ങൾ ആദ്യം ഇങ്ങനെ പിടിക്കുക, വീണ്ടും നൈസായിട്ട് എഴുന്നേൽക്കുക. ആദ്യം ഒരെണ്ണം ചെയ്യാൻ പറ്റുള്ളെങ്കിൽ ഒരെണ്ണം ചെയ്താൽ മതി. അപ്പോൾ പിറ്റേന്ന് ഒന്നുകൂടെ കൂട്ടുക. അങ്ങനെ ദിവസം ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പത്തെണ്ണം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാലിന് നല്ല മസിലിനൊക്കെ നല്ല ബലം കിട്ടും, നല്ലൊരു ഉന്മേഷം കിട്ടും, ആ വയറിനൊക്കെ നല്ലൊരു എക്സസൈസായി കിട്ടും, കുറേ മാറ്റങ്ങൾ കിട്ടും. പത്ത് പ്രാവശ്യം ഇങ്ങനെ ഇരുന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുക. ആദ്യം ഒരെണ്ണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ, ഒരെണ്ണം ചെയ്യാൻ നേരം ഒരെണ്ണം ചെയ്താൽ മതി. അതിൽ അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നവർ കൂടുതൽ ചെയ്യുക. പക്ഷേ ദിവസവും നിങ്ങൾ ചെയ്യണം, നല്ല വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക ഇവിടെ. അപ്പോൾ ഇത്രയും ഇങ്ങനെ നീട്ടി വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇത്രയും ഭാഗം മസിൽ നല്ല ബലമാവും, കാലിന് നല്ല ബലമാവും. പതിയെ കാലിൻ്റെ വണ്ണമൊക്കെ കുറേ ചെറുതായിട്ടൊക്കെ മാറ്റങ്ങൾ വരും, നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. ടു, വീണ്ടും ഇങ്ങനെ കാല് തിരിച്ച് പതിയെ ചെയ്താൽ മതി. ഈ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി.
പെൺകുട്ടികൾക്കും ചെയ്യാം സാർ.
അതെ, അപ്പോൾ ഇത്ര എക്സസൈസ് ചെയ്യുമ്പോൾ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ അല്പം റിലാക്സ് ആയിട്ട്, ചിലർക്ക് ശ്വാസം വിടാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, ബ്രീത്തിങ്ങിന് ഒത്തിരി പ്രോബ്ലം ഉള്ളവരുണ്ട്. അവർ റെഗുലറായിട്ട് ഞാൻ ഈ പറയുന്ന സാധനം കുറച്ച് ചെയ്താൽ മതി. നമ്മൾ ശ്വാസം അകത്തോട്ട് വലിച്ച് അല്പം ഹോൾഡ് ചെയ്ത് പതിയെ അങ്ങ് പുറത്തോട്ട് വിടുക. One two three. അപ്പോൾ നമുക്ക് നല്ല ബ്രീത്ത് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ പത്ത് പ്രാവശ്യം നമ്മൾ ബ്രീത്ത് ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് അല്പം ഹോൾഡ് ചെയ്യണം അകത്ത് നിർത്തിയിട്ട്, എന്നിട്ട് പതിയെ ബ്രീത്ത് ഔട്ട്. അപ്പം നല്ലപോലെ ബ്രീത്ത് ചെയ്യാൻ പറ്റും. അത് ചില ആൾക്കാരുടെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നവർ ചെയ്യേണ്ടത് ശ്വാസം വലിക്കുക, ഈ ഒരു മൂക്കിൽ കൂടെ നമ്മൾ പുറത്തോട്ട് വിടുക. പതിയെ ചെയ്താൽ മതി. ഇനി അടുത്ത മൂക്ക്. അപ്പോൾ ഇത്രയും ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ, അതായത് ഞാൻ കുറേ ചെറിയ ചെറിയ സിമ്പിൾ എക്സസൈസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് റെഗുലറായിട്ട് പ്രാക്ടീസ് ആയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. അടുത്ത സാധനം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത കോമ്പിനേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഞങ്ങൾ ആൾക്കാർ
തീർച്ചയായിട്ടും റെഗുലറായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഞങ്ങൾ ആൾക്കാർ.